Valanchery police station ഇന്ന് വേറിട്ട യാത്രയയപ്പിന് സാക്ഷ്യം വഹിച്ചു. മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന വളാഞ്ചേരി സബ് ഇൻസ്പെക്ടർ അബ്ദുൽ അസീസിനായിരുന്നു ആ യാത്രയയപ്പ്. എസ് എച്ച് ഒയുടെ പാട്ടിനൊപ്പം പോലീസുകാരും ജീവനക്കാരും ആടിപ്പാടിയായിരുന്നു സ്നേഹോദാരമായ യാത്രയയപ്പ്. പ്രമാദമായ പല കേസുകൾക്കും തുമ്പുണ്ടാക്കിയ മികച്ച ഉദ്യോഗസ്ഥനായിരുന്നു എസ് ഐ അസീസ്. സെന്റിമെന്റ്സ് പ്രസംഗങ്ങളില്ല, കണ്ണീരില്ല, വൈകാരിക പ്രകടനങ്ങളില്ല. തികച്ചും സന്തോഷം മാത്രം നിറഞ്ഞു നിന്ന ഒരു യാത്രയയപ്പ്. എല്ലാവരും സന്തോഷത്തിൽ ആടിപ്പാടി തങ്ങളുടെ സഹപ്രവർത്തകനെ യാത്രയയച്ചു. നീണ്ട മുപ്പത്തിരണ്ട് വർഷക്കാലം Kerala പോലീസിന്റെ ഭാഗമായി ഒടുവിൽ ഔദ്യോഗിക കുപ്പായം അഴിച്ചുവെക്കുന്ന valanchery police സ്റ്റേഷനിലെ എസ് ഐ അബ്ദുൽ അസീസിനാണ് വളാഞ്ചേരി സ്റ്റേഷനിലെ സഹപ്രവർത്തകർ സ്നേഹനിർഭര സന്തോഷഭരിത യാത്രയയപ്പൊരുക്കിയത്.
പ്രിയപ്പെട്ട അബ്ദുൾ അസീസ്, കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷത്തിൽ അധിക കാലം പോലീസ് വകുപ്പിന് വേണ്ടി സ്തുത്യർഹമായ സേവനം സമർപ്പിച്ചുകൊണ്ട് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന താങ്കളെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. പോലീസ് വകുപ്പിലെ ഏതൊരു ഉദ്യോഗസ്ഥന്റെയും അധികാര പരിധിയിൽപ്പെടുന്ന ന്യായമായ ഏതു സഹായത്തിനും താങ്കൾക്ക് വൈമുഖ്യമില്ലാതെ സമീപിക്കാവുന്നതാണ്. ഒരു ഉത്തമ പൗരൻ എന്ന നിലയിൽ തുടർന്നും നാടിന്റെ ക്ഷേമത്തിനുതകുന്ന സേവനങ്ങളിൽ ഏർപ്പെടുന്നതിന് താങ്കൾക്ക് സാധിക്കട്ടെ എന്നും ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ഭാവി ജീവിതം ഉണ്ടാകട്ടെ എന്നും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ആശംസകളോടെ ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ആർ ഐ പി എസ്.
ഈ ആരോ പറഞ്ഞ മാതിരി വേർപാടുകളൊക്കെ വേദനകളാണ്. എന്നാൽ അദ്ദേഹം പോലീസ് സേനയിൽ തൻ്റെ ജോലി ഉറപ്പിക്കുന്ന ദിവസമാണ് ഇന്ന്. പോലീസിൽ അദ്ദേഹത്തിൻ്റെ ജോലി ഇന്നാണ് അദ്ദേഹം ഉറപ്പിക്കുന്നത്. അതുവരെ ജോലി ഇല്ല എന്നല്ല, പക്ഷെ ആള് സർവീസിൽ ജോലി ചെയ്തതിന് ജോലിക്ക് ഉറപ്പ് വരുന്നത് റിട്ടയർമെൻറ്റിലാണ്.
ഒരു പരിപാടിയിൽ നമ്മൾ നല്ല രീതിയിൽ പങ്കെടുത്തു, പാട്ടൊക്കെ പാടി. അപ്പോൾ ഇന്നിവിടെ പാട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ ഉപ്പയും സഹോദരങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും അദ്ദേഹത്തിന് നേരുകയാണ്. ഞങ്ങൾ മുപ്പത്തിമൂന്ന് വർഷം കാത്തു സൂക്ഷിച്ച ഒരു മാണിക്യത്തെയാണ് നിങ്ങൾക്ക് ഏൽപ്പിക്കുന്നത്. അതിനെ നിങ്ങൾ പൊന്നുപോലെ കാത്തു സംരക്ഷിക്കുക.
എസ് എച്ച് ഒയുടെ ഈണവും താളവും ഒപ്പിച്ചുള്ള പാട്ടും അതിനൊപ്പം സ്റ്റേഷനിലെ മറ്റു പോലീസുകാരുടെയും ജീവനക്കാരുടെയും തകർപ്പൻ നൃത്ത ചുവടുകളും അതാണ് യാത്രയയപ്പിനെ വേറിട്ടതാക്കിയത്.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम। तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम। जो कभी हम मिले जमाना देखेंगे अपना प्यार, ओ मेरे यार। I am a disco dancer. I am a Disco dancer, I am a disco dancer. जिंदगी भर गाना, मैं इसी पे दीवाना। ओ जब ओ नचो ओ मेरे साथ नाचेंगे।
ഗാനമേളയ്ക്ക് ചുവടുവയ്ക്കുന്നതിനിടെ തനിക്ക് ലഭിച്ച യാത്രയയപ്പിന് കൈകൂപ്പി എല്ലാവർക്കും അബ്ദുൽ അസീസ് നന്ദി അറിയിച്ചു. സ്റ്റേഷനിൽ നിന്ന് കുടുംബത്തോടൊപ്പം ഫോട്ടോ എടുത്ത് അബ്ദുൽ അസീസ് തന്റെ ഔദ്യോഗിക ജീവിതത്തിന് വിരാമമിട്ട് മടങ്ങി. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഡാൻസാഫ് ടീമിൽ അംഗമായാണ് അബ്ദുൽ അസീസ് തന്റെ കരിയർ ആരംഭിച്ചത്. ഇക്കാലത്തിനിടയ്ക്ക് പ്രമാദമായ വിനോദ് കുമാർ കൊലക്കേസ്, കുഞ്ഞുലക്ഷ്മിയമ്മ വധക്കേസ്, വളാഞ്ചേരി ചാസിയ മോഷണക്കേസ്, കാടാമ്പുഴയിലെ നവജാത ശിശുവിനെയും അമ്മയെയും കൊന്ന കേസ് തുടങ്ങി ഒട്ടനവധി കേസുകൾക്ക് തുമ്പുണ്ടാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. മൂന്ന് വർഷം മുൻപാണ് പ്രമോഷൻ നേടി എസ് ഐ ആയി വളാഞ്ചേരിയിലെത്തിയത്.
ഈ വളാഞ്ചേരി സ്റ്റേഷനെ സംബന്ധിച്ചോളം എൻ്റെ സർവീസിൽ ഏറ്റവും കൂടുതൽ സർക്കിൾ ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേഷനാണ്. അതായത് രണ്ടായിരത്തി അഞ്ച് മുതൽ. അന്ന് നമ്മുടെ സർക്കിൾ സ്റ്റേഷൻ സ്റ്റേഷൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു. അന്ന് ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് അന്ന് കൽപ്പഞ്ചേരിയാണ്. അന്ന് ഈ വളാഞ്ചേരി സർക്കിളിലെ നാല് പോലീസ് സ്റ്റേഷനാണ്. കൽപകഞ്ചേരി, വളാഞ്ചേരി, കാടാമ്പുഴ, കുറ്റിപ്പുറ, നാല് സ്റ്റേഷനായിരുന്നു. ഈ നാല് സ്റ്റേഷൻ പരിധിയിൽ റിപ്പോർട്ടാവുന്ന ഗ്രേവ് ക്രൈമുകൾ ഇത് അന്ന് ഇത്ര പോലെ വിശാലമായ സ്ക്വാഡ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ സി ഡി ആർ എടുക്കുന്നോ സി ഡി ആർ അനലൈസ് ചെയ്യുന്നതോ ഇത്ര ടെക്നോളജി ഇത്രയും വർദ്ധിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിലാണ് ഞാൻ ഇവിടെ ഡ്യൂട്ടി ആരംഭിക്കുന്നത്.
E channel Valanchery.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.